ഇന്ന് സെപ്റ്റംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപതാം തീയതി. ഇന്ന് തിരുവോണം ദിനം. ഇന്നത്തെ ദിനത്തിൽ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരിൽ എന്തൊക്കെയാണ് ഫലങ്ങൾ എന്ന് പരിശോധിക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം ജനിച്ചവർ. മേടം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണാനുഭവങ്ങൾ വന്നു ചേരും. തിരുവോണം ദിനമായ ഇന്ന് ജീവിതത്തിലെ ഏറ്റവും മികച്ച ദിവസം കൂടിയായി മാറും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരും. സാമ്പത്തികമായി വളരെ നല്ല ദിവസമായിരിക്കും ഇന്ന്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീര്യം ആദ്യ പകുതി. ഇടവം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം പലതരത്തിൽ നേട്ടങ്ങൾ വന്നു ചേരും. സാഹചര്യങ്ങൾ അനുകൂലമായി തീരുന്ന ദിവസമായിരിക്കും. സാമ്പത്തികം വളരെ മികച്ചതായിരിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പല വഴിക്കും പണം വന്നു ചേരുന്നതിന് നല്ല ദിവസമായിരിക്കും ഇന്ന്. മിഥുനം രാശി, മകീര്യം ആദ്യ പകുതി ഭാഗം, തിരുവാതിര, Punartha ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ഈ തിരുവോണം ദിവസം വളരെയധികം ഭാഗ്യം നൽകുന്ന ദിവസമായിരിക്കും. ഇന്നേ ദിവസം പല മാറ്റങ്ങൾക്കും സാധ്യത കാണുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടം കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ദിവസമായിരിക്കും ഇന്ന്. കർക്കിടകം രാശി, Punartha അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം അല്പം ശ്രദ്ധ വേണ്ടുന്ന ദിവസമായിരിക്കും. സാമ്പത്തികമായുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സന്തോഷകരമായ ജീവിതമായിരിക്കും ഇന്ന് നയിക്കുന്നത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ജനിച്ചവർ. ചിങ്ങം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം അല്പം ശ്രദ്ധ വേണ്ട ദിവസമായിരിക്കും. ചില പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യത കാണുന്നു. സാമ്പത്തികമായി ഏറ്റവും മികച്ച ദിവസമായിരിക്കും ഇന്ന്. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. കന്നിരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. വായ്പ ലഭിക്കാൻ സാധ്യത കാണുന്നു. ഇഷ്ടഭക്ഷണ സമൃദ്ധി കാണുന്നു. തുലാം രാശി, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം മികച്ച അവസരങ്ങൾ കാണുന്നു. സാമ്പത്തികമായും വളരെ നല്ല ദിവസമായിരിക്കും ഇന്ന്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബജീവിതം സന്തോഷകരമായും സമാധാനപരമായും മുന്നോട്ട് പോകും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചിക രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ മികച്ചതായി കാണുന്നു. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഏത് കാര്യവും ശ്രദ്ധിച്ചു മാത്രം കൈകാര്യം ചെയ്താൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പ്രതിസന്ധികൾ തരണം ചെയ്യും. ശത്രു ഉപദ്രവം പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുക. ആരോഗ്യം ശ്രദ്ധിക്കുക. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം. മകരം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരും. ചില മാറ്റങ്ങൾ ഇന്നത്തെ ദിവസം സംഭവിക്കാൻ സാധ്യത കാണുന്നു. ഇന്നത്തെ ദിവസം വളരെയധികം സന്തോഷപ്രദമായിരിക്കും. കുംഭം രാശി അവിട്ടം രണ്ടാം പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർ ഇന്നത്തെ ദിവസം കരുതലോടെ മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങൾ പ്രതികൂലമായി തീരുന്ന ദിവസമായിരിക്കും. കുടുംബത്തോടൊപ്പം ഇന്നത്തെ ദിവസം ചിലവഴിക്കാൻ ശ്രദ്ധിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ധനപരമായി ഉയർച്ച കാണുന്നു. ഈ തിരുവോണം ദിവസം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കും. സാമ്പത്തികമായും വളരെ മികച്ച ദിവസമായിരിക്കും ഇന്ന്. കുടുംബജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കും.